എല്ലാവർക്കും ലളിതാ സഹസ്രനാമോപാസനയിലേക്ക് സ്വാഗതം. ഇന്ന് നാല് നാമങ്ങളുടെ അർത്ഥമാണ് പരിശോധിക്കുന്നത്. ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തിയഞ്ച് വരെയുള്ള നാമങ്ങൾ. താടങ്കയുഗളീഭൂത തപനോടുപ മണ്ഡല പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂഹു നവവിദ്രുമബിംബശ്രീനത്കാരി രതനച്ഛതാ ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. ഇതാണ് ആ നാല് നാമങ്ങൾ. താടങ്കയുഗളീഭൂത തപനോടുപമണ്ഡല, തപന മണ്ഡലം, ഉടുപമണ്ഡലം, സൂര്യനും ചന്ദ്രനും അത് യുഗളങ്ങളായി ഭവിച്ചത് ആർക്കാണോ ആ ദേവി എന്നർത്ഥം. താടങ്കം എന്ന് പറഞ്ഞാൽ തോട, വലിയ കമ്മൽ എന്നൊക്കെ അർത്ഥമുണ്ട്. യുഗളീഭൂതം രണ്ടായി തീർന്നത്. ഉടു എന്ന് പറഞ്ഞാൽ നക്ഷത്രം, ഉടുപൻ നക്ഷത്രാധിപൻ ചന്ദ്രൻ. അപ്പോൾ ദേവിയുടെ താടങ്കം സൂര്യചന്ദ്രന്മാരാണ്. ദേവിയുടെ തോടകളായിട്ട് മാത്രമല്ല, അത് സ്തനമണ്ഡലങ്ങളായും നേത്രങ്ങളായും സൂര്യചന്ദ്രന്മാരെ ചേർത്ത് പറയുകയാണ്, ഉല്ലേഖനം ചെയ്യുകയാണ്. അതാണ് ഇവിടുത്തെ താല്പര്യം. പത്മരാഗശിലാദർശ പരിഭാവി കപോലഭൂഹു. പത്മരാഗം രക്തം രത്നമാണ്. പത്മരാഗക്കല്ല് കണ്ണാടി പോലെ തേച്ചു മിനുസപ്പെടുത്തിയാൽ പോലും അതിനെ പരിഭവിപ്പിക്കുന്ന, വെല്ലുന്ന കപോലഭൂഹു, അങ്ങനെയുള്ള കവിൾത്തടത്തോടു കൂടിയവൾ. കപാ കപോലം കവിൾത്തടം, ആദർശം കണ്ണാടി. നവവിദ്രുമ ബിംബശ്രീ നെത്കാരി രതനച്ഛത, ദേവിയുടെ ചുണ്ട് പുതിയ രത്നം പോലെ ചുവന്നു തിളങ്ങുന്നു എന്നർത്ഥം. വിദ്രുമം എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറമുള്ള രത്നം. നവവിദ്രുമം പുതുതായി കടഞ്ഞൊഴുക്കിയ രത്നം, അങ്ങനെ ഒരുക്കിയെടുത്ത രത്നം എന്നർത്ഥം. ആ രത്നത്തിൻ്റെ ബിംബശ്രീ, അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ സൗന്ദര്യം. അങ്ങനെ രതനം എന്ന് പറഞ്ഞാൽ പല്ല് എന്നർത്ഥം. ഛതം ദളം, രതനച്ഛതം പല്ലിനെ മറയ്ക്കുന്ന ചുണ്ട്, അധരപുടം.
നവവിദ്രുമ ബിംബശ്രീ നെത്കാരിരതനച്ഛദ ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. ശുദ്ധവിദ്യ അങ്കുരിച്ചത്, മുളച്ചത്, അങ്ങനെ തോന്നുമാറുള്ള ആ ദ്വിജപംക്തിയോട് കൂടിയവൾ എന്നർത്ഥം. ശുദ്ധവിദ്യയെ ഷോഡശവിദ്യ എന്നും പറയുന്നു. അപ്പോൾ ഷോഡശവിദ്യയ്ക്ക് അക്ഷരം പതിനാറ്. അജ്ഞാനാന്ധകാരത്തെ അകറ്റുന്ന ആ ജ്ഞാനപ്രകാശമാണ് ശുദ്ധവിദ്യ അല്ലെങ്കിൽ ശ്രീവിദ്യ എന്നുള്ളത്. ദ്വിജപംക്തിദ്വയം, രണ്ട് വരി പല്ലുകൾ, ഇതാണ് ഇതിൻ്റെ അർത്ഥം. ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തി ദ്വയോജ്വല. എല്ലാവർക്കും നമസ്കാരം.